അമ്പലത്തിൽ പോയിട്ട് വന്ന സമയത്ത് മുട്ടായി കിട്ടിയതിന്റെ സന്തോഷത്തിൽ നിൽക്കുക.
നമ്മൾ അംഗനവാടി പോകാൻ പോവല്ലയോ?
ആ.
എന്തൊക്കെയുണ്ട് കുഞ്ഞിന്റെ ബാഗിലൊന്ന് കാണിച്ചേ.
ഇതുണ്ട്.
അതെന്തുവാ?
സ്ലേറ്റ്.
കാണിച്ചു തന്നെ. ഇതെന്തുവാ?
സ്ലേറ്റ്.
പിന്നെന്തുണ്ട്? സ്ലേറ്റിൽ എഴുതാൻ പെൻസിലുണ്ടോ? ചോക്കുണ്ടോ?
ഉണ്ട്.
ചോക്ക്?
ചോക്ക്. നോക്കട്ടെ.
അതെന്തുവാ? പൊരി.
പൊരി.
എന്തിനാ അത് കൊണ്ടുവന്നേ?
ഉം, തിന്നാൻ.
പല്ല് കാണിച്ചു കുഞ്ഞിന്റെ.
ഈ.
ഇതെങ്ങനെയാ ഈ പല്ല് ഇങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന കുഞ്ഞ്?
നല്ല വല.
നല്ലപോലെ പല്ല് തേക്കുവോ?
ആ.
അപ്പൊ എന്നാ നമുക്ക് വെള്ളമുണ്ടോ? എന്താ കാണിച്ച്, വെള്ളം കാണിച്ചേ. ആ, അപ്പൊ നമുക്ക് പോവാം ഇനി അംഗനവാടിയിലോട്ട്.
ആ, ഇതെല്ലാം എടുത്ത് വെക്കാം.
ആ, വെക്ക് വെക്ക്.
എന്താണ്? പോവാം. എവിടെ വെക്കണം സ്ലേറ്റ്? ഇപ്പത്താണ്.
ഇപ്പുറത്ത് പോയി. ആ, എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ പോ?
അംഗൻവാടി.
അങ്ങനെ ഞാൻ നമ്മുടെ പൂമ്പാറ്റ കുഞ്ഞിനെ അംഗനവാടിയിൽ കൊണ്ടുവിട്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.